നിങ്ങൾക്കറിയാം, ഞാൻ എൻ്റെ മണ്ഡലത്തിൽ പോയാൽ ദിവസം തുടങ്ങുന്നതും അവസാനിപ്പിക്കുന്നതും കല്ലറയിലാണ്. അപ്പം ഞാൻ ആ വഴി തന്നെയാണ് ഇങ്ങോട്ട് വന്നത്. അപ്പം അവിടെ ഞാൻ കല്ലറയിൽ കയറിയപ്പോഴും ഇവിടെ നിന്നുള്ള ആളുകൾ അപ്പോഴും ഉണ്ട്. അവിടെ ആളുകൾ ഉച്ച ഒരു ആ, സമയത്തുമൊക്കെ വരുന്നതും കാണുന്നതും ഒക്കെ കാണുമ്പോൾ വളരെയധികം സന്തോഷം. മാത്രമല്ല, സ്മൃതി കേന്ദ്രങ്ങൾ ആ, ഒട്ടുക്ക് സംസ്ഥാനം ഒട്ടുക്ക് നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിലും നിങ്ങൾ തുടങ്ങുമ്പോൾ യാതൊരു സംശയവും വേണ്ട, നിങ്ങൾ അദ്ദേഹത്തിന് കൊടുക്കുന്ന ഏറ്റവും വലിയ ആദരവാണ് ഈ സ്മൃതി കേന്ദ്രങ്ങളെന്ന് നിസ്സംശയം എനിക്ക് പറയാൻ സാധിക്കും. തീർച്ചയായിട്ടും ഹസനങ്ങൾക്കൊക്കെ ആ ഒരു ആ, ബോ- അദ്ദേഹവുമായിട്ടുള്ള ആ സ്നേഹമുള്ളത് കൊണ്ടാണ് ഇന്നും അദ്ദേഹത്തെ ഓർക്കാനും അദ്ദേഹത്തിൻ്റെ പേരിൽ സ്മൃതി കേന്ദ്രങ്ങൾ സ- സ്ഥാപിക്കാനുമൊക്കെ സാധിക്കുന്നത്. എല്ലാവർക്കും അത് ചെയ്യണമെന്ന് സാധിക്കണമെന്നില്ല. എല്ലാവരും ചിലപ്പം പെട്ടെന്ന് അദ്ദേഹത്തെ ഓർത്തില്ലേ, ഇപ്പം ആ സമയത്തൊക്കെ പരിപാടികൾ നടത്തി പിന്നെ അതിനുശേഷം ചിലപ്പം മറന്നുപോയെന്നിരിക്കാം. പക്ഷേ ഹസനങ്ങളത് പ്രത്യേകം ഓർത്ത് വെച്ച് ഇന്ന് അതിന് നേതൃത്വം കൊടുക്കുവാൻ കേരളമൊട്ടുക്ക് ആ ഒരു തരത്തിൽ ഉള്ള പ്രവർത്തനങ്ങൾ, അതും അദ്ദേഹം മരിച്ച ആറു മാസത്തിന് ജസ്റ്റ് കഴിഞ്ഞേ ഉള്ളൂ. ആറു മാസം കഴിഞ്ഞ് ഒരു പതിനാല് ദിവസമേ ആയിട്ടുള്ളൂ. അതിനാ അതിനുള്ളിൽ തന്നെ നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിൽ സ്മൃതി കേന്ദ്രങ്ങൾ തുടങ്ങുന്നത് ചെറിയ കാര്യമല്ല. തീർച്ചയായിട്ടും വലിയൊരു ആ, പ്രവർത്തനത്തിന് തുടക്കം കുറിക്കുകയാണ്. പിന്നെ അദ്ദേഹത്തിൻ്റെ, ഞാനിങ്ങനെ കേട്ടിട്ടുണ്ട്, ഒരു ഒരാളിങ്ങനെ പറഞ്ഞിട്ടുണ്ട്, മരണം ഏറ്റവും വലിയ മനുഷ്യനുള്ള അനുഗ്രഹമാണ്. ഞാൻ ഓർത്തു, മരണം അങ്ങനെ അനുഗ്രഹമാണ്. പക്ഷേ ഈ ഒരു മരണത്തിന് ശേഷം ഞാൻ നോക്കുന്നത്, ജീവിച്ചിരുന്നപ്പോഴും ആയിരക്കണക്കിന് ആൾക്കാരെ സഹായിച്ചു, മരിച്ച ശേഷവും ആയിരക്കണക്കിന് ആൾക്കാരെ സഹായിക്കുവാൻ അദ്ദേഹത്തിന് ശക്തി കിട്ടി. അദ്ദേഹത്തിന്റെ മരണത്തിനും നിരവധി പേർക്ക് ജീവൻ കൊടുക്കുവാൻ സാധിച്ചു എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ വിജയമെന്ന് ഞാൻ കരുതുന്നു. അതുകൊണ്ടാണ് നമ്മൾ ഞാൻ കൃത്യമായി ഞാൻ ആവർത്തിച്ച് പറഞ്ഞത്, അത് മരിക്കുന്നില്ല എന്നെ സംബന്ധിച്ച്. കാരണം ഇന്നലെ ഒരു വീഡിയോ എനിക്ക് കിട്ടി. ഒരു കൊച്ചുകുട്ടി ഒരു കൊച്ചുകുട്ടി അദ്ദേഹം ഇങ്ങനെ ചുണ്ട് വെക്കുന്ന പോലെ വെച്ചുകൊണ്ട് ഒരു വീഡിയോ എനിക്ക് കിട്ടി. ഞാനതിൻ്റെ ഫേസ്ബുക്കിൽ ഷെയർ ചെയ്യുകയും ചെയ്തു. ഒരു കൊച്ചുകുട്ടിയുടെ മനസ്സിൽ പോലും അദ്ദേഹം ജീവിക്കുന്നു, കേരളത്തിലെ കുട്ടികളുടെ മനസ്സിൽ, കേരളത്തിലെ മു- മുതിർന്നവരുടെ മനസ്സിൽ. എനിക്കാണെങ്കിൽ കേരളമൊട്ടുക്ക് കിട്ടുന്ന സ്നേഹം ചെറിയ സ്നേഹമല്ല. എവിടെ പോയാലും ഇന്നും എന്നെ നിരവധി സ്കൂളിൽ നിന്നും കോളേജിൽ നിന്നൊക്കെ വിളിക്കും. ഞാനിപ്പോൾ പുനലൂർ പോകുന്നൊരു സ്കൂളിലാണ്. അവരുടെ അടുത്ത് ആറ് മാസം മുമ്പ് അല്ലെങ്കിൽ ആ, അഞ്ച് മാസം മുമ്പ് എന്നെ വിളിച്ച് അന്നേ പറഞ്ഞേൽപ്പിച്ചത്. ഈ ഒരു സ്നേഹം എനിക്ക് കിട്ടാൻ കാരണം എൻ്റെ പിതാവിന് കൊടുക്കുന്ന സ്നേഹമാണ്. എവിടെ പോയാലും ആ ഒരു സ്നേഹം. ഞാനിന്ന് പള്ളിയിലോട്ട് കയറുമ്പോഴും ഞാൻ എൻ്റെ വണ്ടിയുടെ ഗ്ലാസ് ഒരു ടിൻറ്റഡ് ഗ്ലാസ്സാണ്. ഞാൻ ആലോചിക്കുമായിരുന്നു, ഒരു ഓട്ടോ ഇങ്ങനെ പുറത്തോട്ട് വരുന്നു, പുറത്തോട്ട് വരുന്ന ആ ഓട്ടോയ്ക്കകത്ത് നിറച്ച് കുട്ടികളാണ്. എങ്ങനെ കണ്ടെന്ന് എന്നെ എനിക്കറിയില്ല. പക്ഷെ അവർ എന്നെ കണ്ട് സ്നേഹത്തോടെ ആ ആ, വിളിക്കുന്നത് കേട്ടപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ മനസ്സ് നിറഞ്ഞു. ഒരു സ്ഥാനമില്ലേലും പ്രശ്നമില്ല.
ആളുകളുടെ സ്നേഹം കിട്ടുക, ആളുകൾ അപ്പം പറഞ്ഞ കാര്യം തന്നെയാണ്. ആളുകളുടെ സ്നേഹം ഉണ്ടെങ്കിൽ ഒരു സ്ഥാനവും വേണമെന്നില്ല, ആളുകളുടെ സ്നേഹമില്ലെങ്കിൽ ഒരു സ്ഥാനം ഉണ്ടായിട്ടും കാര്യമില്ല. തീർച്ചയായിട്ടും നിങ്ങൾ ഈ കാണിക്കുന്ന വലിയ സ്നേഹം, ആദരം അദ്ദേഹത്തിന് കൊടുക്കുന്ന ഏറ്റവും വലിയ ആദരമാണ്. പ്രത്യേക നന്ദി ഈ അവസരത്തിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. പിന്നെ ഞാൻ സത്യം പറഞ്ഞ ഇച്ചിരി നേരത്തെ വരണമെന്നായിരുന്നു ആഗ്രഹം. ഇവിടെ പ്രഖ്യാപനം നടത്തുന്നതിന് മുമ്പ് ഞാൻ വന്ന് ഒരു ഒരു വീട് എടുക്കാന്ന് വിചാരിച്ചതാ. ഇവിടെ ഒരു ഓൾറെഡി ഒരു വീട് കാസർഗോഡ് പണിയുമെന്ന് പറഞ്ഞു. അപ്പൊ അതിനു മുമ്പ് ഞാൻ വന്നിട്ട് ഞങ്ങളുടെ ഉമ്മൻചാണ്ടി വീട് പദ്ധതി അനുസരിച്ചൊരു വീട് ഞങ്ങൾക്ക് തരണമെന്ന് പറയാൻ വേണ്ടി വന്നതാ. അതിനു മുമ്പ് പ്രഖ്യാപനം നടത്തി കഴിഞ്ഞു. ഇച്ചിരി മുന്നേ പോയിരുന്നെങ്കിൽ ഞാൻ വന്ന് പറഞ്ഞേനെ ഞങ്ങൾക്ക് ആ വീട് തരണം എന്ന് ഞാൻ പറഞ്ഞേനെ. അതിനുശേഷമേ പ്രഖ്യാപനം വരത്തുള്ളൂ. അപ്പൊ എനിക്ക് കിട്ടിയേനെ. ഇപ്പോഴും ജനശ്രീയുടെ പേരിലേ പോകത്തുള്ളൂ, ഉമ്മൻചാണ്ടി വീട് പദ്ധതി അനുസരിച്ച് വരുന്നില്ല. ഇദ്ദേഹമാണെങ്കിൽ മുനീർ ഒക്കെ ആണെങ്കിൽ എന്നെ കഴിഞ്ഞ വർഷം ഞാൻ രാഹുൽ ഗാന്ധിയുടെ യാത്രയ്ക്ക് പോയപ്പോൾ ചണ്ഡീഗഡിൽ വന്ന് എന്നെ കണ്ടു. കഴിഞ്ഞ ദിവസം ദുബായ്, അമേരിക്ക പോയപ്പോൾ അമേരിക്ക വന്നു, ദുബായ് പോയപ്പോൾ ദുബായിലും ഉണ്ട്, ഇപ്പൊ ദാ ഇവിടെ വന്നപ്പോൾ ഇവിടെയുണ്ട്. ഇദ്ദേഹത്തെ കൊണ്ടൊരു അഞ്ച് വീട് ജയിക്കാമെന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് ഹസനങ്ങൾ അവിടെ പിടിക്കണേ. ഞാൻ വീട് പിടിച്ചോണ്ട് പോവാ. കാരണം നമ്മ എൻ്റെ ഇപ്പോഴത്തെ മെയിൻ ജോബ് എന്ന് വെച്ചാൽ വീട് ആൾക്കാർക്ക് എങ്ങനെ കൂടുതൽ വീടുകൾ കണ്ടെത്താം എന്നുള്ളതാണ്. മുപ്പത്തിയൊന്ന് വീടായി. പക്ഷേ എനിക്കൊരു കാര്യം ഉറപ്പിച്ച് പറയാൻ സാധിക്കും, ആളുകളുടെ സ്നേഹവും കരുതലും ഉണ്ട്. ജൂലൈ പതിനെട്ടിന് അമ്പത്തിമൂന്ന് വീടുകൾ, അമ്പത്തിമൂന്ന് വർഷത്തെ അമ്പത്തിമൂന്ന് വീടുകൾ പണിഞ്ഞ് തീർന്നിരിക്കണം എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം. മുപ്പത്തൊന്ന് എന്തായാലും പണി തുടങ്ങിക്കഴിഞ്ഞു. ബാക്കി ഇരുപത്തിരണ്ടിന് കൂടിയുള്ള ശ്രമത്തിലാണ്. നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണയും പ്രാർത്ഥനയും ഉണ്ടാവണം, യാതൊരു സംശയവും വേണ്ട. അതിലേറെ വീടുകൾ ചെയ്യാൻ സാധിക്കും. കാരണം ഒത്തിരി ആളുകൾ താല്പര്യത്തോടെ മുന്നോട്ട് വരുന്നുണ്ട്, ഒത്തിരി ആൾക്കാർക്ക് താല്പര്യം കാണിക്കുന്നുണ്ട്. കാരണം മറ്റൊരാളെ സഹായിക്കാൻ നമുക്ക് മനസ്സ് കാണിച്ചാൽ എപ്പോൾ വേണേ വരും. ഇങ്ങനൊരു പദ്ധതി ഈ വർഷം തുടങ്ങുമ്പോൾ എൻ്റെ മനസ്സിലില്ല. ഇങ്ങനൊരു പദ്ധതി ഞാൻ എൻ്റെ മനസ്സിൽ ചിന്തിച്ചിട്ടില്ല. രണ്ട് ചെറുപ്പക്കാരെൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു രണ്ട് വീട് തന്നേക്കാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു സന്തോഷം, നിങ്ങൾ പണിഞ്ഞു. അപ്പം ഈ രണ്ട് വീടിൽ ഒരു വീടിന് ഞാൻ തറക്കല്ല് അനുഗ്രഹിക്കാൻ വേണ്ടി കർദിനാൾ ബാബാ തിരുമേനിയെ കാണാൻ പോയി. അദ്ദേഹം പറഞ്ഞു ഒരു വീട് തന്നിരിക്കുന്നു പറഞ്ഞു. മൂന്നായി. അപ്പൊ എന്നെ ചങ്ങനാശ്ശേരിയിൽ നിന്നും അമേരിക്കയിൽ നിന്നും ഓരോരുത്തർ വിളിച്ചു പറഞ്ഞു ഓരോ വീടുകൾ തന്നു, അഞ്ച് വീടായി. അപ്പൊ എൻ്റെ മനസ്സിലൊരു ആഗ്രഹം, അഞ്ചായില്ലേ, എൻ്റെ മണ്ഡലത്തിൽ എട്ട് മണ്ഡലമുണ്ട്, അപ്പൊ എട്ട് പഞ്ചായത്തിലും ഓരോ വീടാവട്ടെ. അപ്പൊ ഈ ആദ്യം വന്ന ചെറുപ്പക്കാർ എന്നെ എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു ഞങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ഇരുപത്തഞ്ച് വീടൂടെ ചെയ്തു തരാനുള്ള സാഹചര്യം ഉണ്ടെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇരുപത്തഞ്ചാക്കണ്ട, ഇരുപത്താറാക്കണം. കാരണം രണ്ട് കാരണങ്ങൾ. ഒന്ന്, മുപ്പതാ മുപ്പതേ ആവത്തുള്ളൂ, അഞ്ചും ഇരുപത്താറും ഇരുപത്തഞ്ചും മുപ്പത്. ഇപ്പൊ മുപ്പത്തൊന്ന് എന്നുള്ള അദ്ദേഹത്തിന്റെ ജന്മദിന ദിവസം. രണ്ട്, കാസർഗോഡ് ആണപ്പ അദ്ദേഹം കാസർഗോഡിനെ വളരെയധികം സ്നേഹിച്ചിരുന്നു. അപ്പൊ കാസർഗോഡ് ഒരു വീട് വരണമെന്നൊരാഗ്രഹം. ഞാൻ ആ വീടിന് തറക്കല്ലിടാൻ പോയപ്പോൾ ഒരു മുസ്ലിം സഹോദരിക്ക് വേണ്ടിയാണ് ആ വീട് കൊടുക്കുന്നത്. എൻ്റെ അടുത്ത് അവിടെയുള്ളവർ പറഞ്ഞു, ഈ തൊട്ടടുത്താണ് ഈ കാസർഗോഡ് അനുവദിച്ച, എൻ്റെ പിതാവ് അനുവദിച്ച കാസർഗോട്ടെ കോളേജ് ഇവിടുന്ന് ഇരുന്നൂറ് മീറ്റർ അപ്പുറമാണ്.
ആ കോളേജ് അനുവദിച്ചത് അവിടെയാണ്. അതിൻ്റെ തൊട്ടടുത്ത ഒരു സഹോദരിക്ക് തന്നെ വീട് വെച്ചു കൊടുക്കുവാനുള്ള ഭാഗ്യം. അത് ആദ്യം ആ ആ ബെനിഫിഷ്യറി അല്ല ആദ്യം ചൂസ് ചെയ്തത്, ആ ബെനിഫിഷ്യറിയിലോട്ട് വന്നതാണ്. ആ ആദ്യം വേറെ ആളെ തീരുമാനിച്ചത്, അത് മാറ്റി ഞാൻ പറഞ്ഞു ഇത് കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ അവിടെ വന്നപ്പോഴത്തേക്ക് നോക്കൂ, അദ്ദേഹത്തിൻ്റെ ഞാൻ പറയാം, അദ്ദേഹത്തിൻ്റെ സ്നേഹം ആ മണ്ഡലത്തിൽ ആ ജില്ലയിൽ ഇന്നുമുണ്ട് എന്ന് ഞാൻ കരുതുകയാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും നമ്മളൊന്ന് ആൾക്കാരെ സഹായിക്കാൻ തീരുമാനിച്ചാൽ സ്വാഭാവികമായും ഒഴുകി വരും നമ്മുടെ അടുത്തേക്ക് ആളുകൾ. പക്ഷെ നിങ്ങൾ നടത്തുന്ന ഓരോ പ്രവർത്തനവും ഓരോ പൈസയ്ക്കും ഇവിടെ അസരങ്ങൾ പറഞ്ഞ പോലെ അതിന് കൃത്യമായ അക്കൗണ്ടും കാര്യങ്ങളും ഒക്കെ വേണം. കാരണം ഇല്ലാത്ത കഥകൾ ഉണ്ടാക്കാൻ നടക്കുന്നവരാണ് ചിലർ എന്ന് നിങ്ങൾക്കറിയാം. നമ്മുടെ ചുറ്റും തന്നെ ആൾക്കാർ നിൽക്കുകയാണ്. ഒരു സമൂഹത്തിൽ എങ്ങനെ നന്മ ചെയ്താലും ശരി അതിനൊരു കുറ്റം കണ്ടുപിടിക്കാൻ ശ്രമിക്കുന്നവർ. അതുകൊണ്ട് എൻ്റെ പിതാവിൻ്റെ പേരിൽ ചെയ്യുന്ന ഒരു കാര്യത്തിൽ നമ്മൾ വളരെ സൂക്ഷ്മത. ഞാനിപ്പം പല എന്തൊക്കെയാണ് ഇതിൻ്റെ നിയമവശങ്ങളെന്നൊക്കെ ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുക, അതിനുശേഷമാണ് മുന്നോട്ട് പോകുന്നത്. അപ്പൊ നിങ്ങളും അതുപോലെ തന്നെ കെയർഫുള്ളായി പോയില്ലെങ്കിൽ നമുക്ക് ചുറ്റും ആൾക്കാർ അദ്ദേഹത്തെ കല്ലെറിഞ്ഞതുപോലെ കല്ലെറിയാൻ ആളുകൾ നിൽക്കുന്നുണ്ട് എന്ന കാര്യം മറക്കരുത്. ജീവിതത്തിൽ ഞാനെന്നും ഓർക്കുന്നു, ഞങ്ങൾ ക്ലിഫ് ഹൗസിൽ താമസിക്കും, ഞങ്ങളുടെ വീട്ടിൽ കർട്ടനില്ല, ഞങ്ങളുടെ വീട്ടിൽ കർട്ടനില്ല. ക്ലിഫ് ഹൗസിൽ ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്ന സമയത്ത് ഞങ്ങളുടെ വീട്ടിൽ കർട്ടനില്ല. ഞാൻ ഓർത്തു എന്താ കർട്ടൻ ഇല്ലാത്ത, വലിയ ബുദ്ധിമുട്ടാണ് ചിലപ്പോൾ. അതിൻ്റെ ചെലവ് പോലും സംസ്ഥാനത്തിന് വരാൻ പാടില്ല, അതിൻ്റെ ചെലവ് പോലും കേരള ഖജനാവിൽ നിന്ന് വരാൻ പാടില്ല എന്ന് അദ്ദേഹം ആഗ്രഹിച്ച് മുന്നോട്ട് പോയ ഒരു വ്യക്തി. ഒരു പൈസ പോലും നാടിന് നഷ്ടമാകാൻ പാടില്ല, ചെലവാക്കുന്ന എല്ലാ രൂപയും ഇവിടുത്തെ സാധാരണക്കാരൻ്റെ ജീവിതത്തിലേക്ക് ചെല്ലണം എന്ന് ആഗ്രഹിച്ച വ്യക്തിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ചെലവഴിക്കുന്ന ഓരോ പൈസയും അദ്ദേഹം എങ്ങനെയാണോ ചെല സത്യം പറഞ്ഞാൽ എനിക്ക് പലപ്പോഴും നാണക്കേട് തോന്നാറുണ്ട്, അദ്ദേഹം ജീവിച്ച പോലെ എനിക്ക് ജീവിക്കാൻ സാധിക്കുന്നില്ലല്ലോ എന്നോർത്ത്. ഒരു ദിവസം രണ്ട് ഡ്രസ്സ് വരെ ഇട്ടിട്ടുണ്ട്. ഒരു ദിവസം രണ്ട് ഡ്രസ്സ് വരെ അല്ല, രണ്ട് ഒരു ഡ്രസ്സ് രണ്ട് ദിവസം വരെ ഇട്ടിട്ടുണ്ട്. എനിക്ക് ചിലപ്പോൾ ഇനി ഒരു ദിവസം രണ്ട് ദിവസം ഇടേണ്ടി വരിക ചില സാഹചര്യങ്ങൾ കൊണ്ട്. എനിക്ക് നാണക്കേട് തോന്നാറുണ്ട്, കാരണം അദ്ദേഹം എനിക്കൊരു മാതൃക കാണിച്ചു തന്നിട്ട് എനിക്ക് ഫോളോ ചെയ്യാൻ പറ്റുന്നില്ല. തീർച്ചയായിട്ടും നമുക്ക് ഓരോരുത്തർക്കും ഫോളോ ചെയ്യാൻ സാധിക്കണം. അദ്ദേഹത്തിൻ്റെ ഓർമ്മയ്ക്ക് വേണ്ടി നിങ്ങൾ ചെയ്യുന്ന ഈ വലിയ പ്രവർത്തനത്തിന് എല്ലാവിധ ആശംസകളും നേരുന്നു. ഇത് ലോകം തിരി ആകർഷിക്കത്ത രീതിയിൽ, ലോകം കാണുന്ന വിധത്തിൽ, ലോകം തിരിച്ചറിയുന്ന വിധത്തിൽ ഈ നിങ്ങൾക്ക് നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിലും ഇത് മികച്ച രീതിയിൽ കൊണ്ടുപോകാൻ സാധിച്ചാൽ യാതൊരു സംശയവും വേണ്ട, ലോകം ഇതിനെ ആദരിക്കും. അങ്ങനെ ലോകത്തിന്റെ ആദരം കിട്ടുവാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് ഭാരത്.
ഒരു മിനിറ്റായിരിക്കും കയ്യെ പിടിച്ച് ചോദിക്കും, തോമസ് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പറയണമെന്ന്. എന്നെ സംബന്ധിച്ച് പറഞ്ഞാൽ ഞാൻ ഏറ്റവും സ്നേഹിച്ചുകൊണ്ടിരുന്ന എൻ്റെ അപ്പൻ മരിച്ചു പോയ ഒരു ദുഃഖമാണ് ഉമ്മൻചാണ്ടി സാറിൻ്റെ വേർപാടിൽ എനിക്കുണ്ടായിരിക്കുന്നത്. എനിക്ക് എന്നെ എന്നെപ്പോലുള്ളവർക്ക് ഇങ്ങനൊരു സഹായം കിട്ടാൻ ഇങ്ങനൊരാൾ ഇനി കോട്ടയത്ത് ഇപ്പോഴില്ലല്ലോ എന്നുള്ള ഓർക്കുമ്പോൾ ഒരു ദുഃഖം എന്നെപ്പോലുള്ളവർക്ക് ഒത്തിരി ഒത്തിരി ഉണ്ട്. ആ കല്ലറയിൽ പോയൊക്കെ പ്രാർത്ഥിക്കുമ്പോഴൊക്കെയും ഒത്തിരിയേറെ സങ്കടത്തോടു കൂടിയാണ് തിരിച്ച് പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ എന്നും ഉമ്മൻചാണ്ടി സാറിന് വേണ്ടി വെളുപ്പിനെ ഏറ്റിരുന്ന് പ്രാർത്ഥിക്കാറുണ്ട്. ഈ കാരുണ്യ പ്രവർത്തനത്തിലൂടെ കടന്നു പോകുന്ന വഴികളിലെല്ലാം എപ്പോഴും ഒരു താങ്ങും തണലുമായി ഒരു വലിയ സഹായിയായി ഉമ്മൻചാണ്ടി സാറ് ഉണ്ടായിരുന്നത് തന്നെ എൻ്റെ ജീവകാരുണ്യ പ്രവർത്തനത്തിന് വലിയൊരു ധൈര്യവും വലിയൊരു പ്രോത്സാഹനവുമായിരുന്നു. എന്നും ഉമ്മൻചാണ്ടി സാറ് ഹൃദയത്തിൽ നിറഞ്ഞിരിക്കുകയാണ്. എന്നും പ്രാർത്ഥനയോടുകൂടി ഓർക്കുകയും ചെയ്യും. എന്നെ ഇങ്ങോട്ട് വിളിച്ചതിൽ ഇങ്ങനെ ഒരു അവസരം ഒരുക്കി തന്നതിന് എല്ലാവർക്കും എൻ്റെ ഒത്തിരി ഒത്തിരി പ്രാർത്ഥനയും സ്നേഹവും നന്ദിയും അറിയിക്കുന്നു. എന്നും ഉമ്മൻചാണ്ടി സാറിനെ ഓർക്കുകയും ചെയ്യുമെന്ന് അറിയിക്കുന്നു. പ്രത്യേകിച്ചും കുടുംബാംഗങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുകയും ചെയ്യും. എല്ലാവർക്കും എൻ്റെ നമസ്കാരം.
ഈ പതിനെട്ടാം വാർഷിക സമ്മേളനം നമുക്ക് അതിന്റെ വേദിയാക്കി നമുക്ക് മാറ്റണം. എല്ലാ പ്രദേശങ്ങളിലും എല്ലാ വാർഡുകളിലും പഴയതുപോലെ ജനശ്രീയുടെ പ്രവർത്തനങ്ങൾ നമുക്ക് ഏറ്റെടുക്കണം. മനുഷ്യൻ ഒരിക്കലും ഒറ്റപ്പെട്ട് ജീവിക്കുന്ന ഒരു വർഗമല്ല. ആദിമ ചരിത്രം മുതൽ പരിശോധിച്ചാൽ മനുഷ്യൻ കൂട്ടായി ജീവിക്കുന്ന ഒരു വിഭാഗമാണ്. അതുകൊണ്ട് തന്നെ കൂട്ടുകൂടാനായിട്ട് മനുഷ്യന് വലിയ താല്പര്യവുമാണ്. നമ്മുടെ പ്രയാസങ്ങളും ദുഃഖങ്ങളും ഒക്കെ പങ്കുവെക്കാനായിട്ട് ജനശ്രീയുടെ വേദികൾ നമുക്ക് വലിയ ഗുണകരമായി മാറ്റി മാറ്റി മാറിയിട്ടുണ്ട്. നമ്മുടെ സംഘടനയ്ക്ക് വലിയ കരുത്ത് പകരാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഒപ്പം സ്വാശ്രയ രംഗത്ത് നമുക്ക് വലിയൊരു കുതിച്ചു മുന്നേറ്റത്തിന് നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. എവിടെയോ നമുക്ക് എന്തോ എന്തോ സംഭവിച്ചു, നമ്മൾ കുറേയേറെ പുറകിലേക്ക് പോയി. പക്ഷേ നമുക്കതിനെ തിരികെ കൊണ്ടുവരാനായിട്ട് നമുക്ക് കഴിയണം. അത് കാലഘട്ടം നമ്മളോട് ആവശ്യപ്പെടുന്നതാണ്. അതുവഴി ഉണ്ടാകുന്ന കോൺഗ്രസിന്റെ ശാക്തീകരണം ഈ രാജ്യത്തിന്റെ നിലനിൽപ്പിന് വേണ്ടിയിട്ടുള്ളതാണ്. ഈ രാജ്യത്തിന്റെ പോക്ക് അപകടകരമായ നിലയിലേക്കാണ്. ഈ നിലയിലാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ എത്ര കാലം നമുക്കിങ്ങനെ കൂടാൻ കഴിയും എന്ന വലിയ ആശങ്ക നമ്മളിൽ ഉണ്ടാകുകയാണ്. ഇരുപത്തിരണ്ടാം തീയതി മുതൽ രാജ്യത്ത് പുതിയൊരു ചരിത്രം ആരംഭിച്ചിരിക്കുന്നു, പുതിയൊരു അധ്യായം തുടങ്ങുന്നു എന്നാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി പറഞ്ഞത്. നാഗപ്പൂരിലെ പുതിയ ഭരണഘടന തയ്യാറാകുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. ഈ നില മനുസ്മൃതിയുടെ ചാതുർവർണ്ണ്യത്തിന്റെ കാലത്തേക്ക് നമ്മുടെ രാജ്യത്തെ മടക്കിക്കൊണ്ടുപോകുന്നതിന് ഭരണകൂടം തന്നെ മുൻകൈ എടുക്കുമ്പോൾ ഈ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി, മതേതര രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ഒരു ക്ഷേത്ര സമർപ്പണത്തിന്റെ കർമ്മിയായി മാറുന്ന ആ നാണം കെട്ട കാഴ്ചയിലേക്ക് നമ്മുടെ നാട് പോകുമ്പോ.